ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ചെറുതുരുത്തി കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ അരങ്ങ് കഥകളി അവതരിപ്പിച്ചു. കലാമണ്ഡലം മുൻ കഥകളി അധ്യാപകൻ കലാമണ്ഡലം ജോൺ ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം അക്കാദമിക് കോർഡിനേറ്റർ കലാമണ്ഡലം അച്യുതാനന്ദൻ അധ്യക്ഷനായി. കലാമണ്ഡലം ജോണിനെ ആദരിച്ചു.
എനിക്ക് ഭക്ഷണം തന്നതും എണ്ണ, സോപ്പ് എന്നിവ വാങ്ങുവാനുള്ള ചില്ലറ പൈസകൾ തന്നതും കലാമണ്ഡലമാണ്. എന്നെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചത്. ഞാൻ ഒരിക്കലും ഫീസ് കൊടുത്തിട്ടില്ല. അപ്പോൾ കലാമണ്ഡലം എന്നെ ദത്തെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് പലപ്പോഴും കിട്ടിയത് പോരാ എന്ന് തോന്നിയിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ചത് പോരാ എന്നല്ല, എന്നെ തല്ലിയത് പോരാ എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് തല്ലുകൊണ്ടിട്ടില്ല. ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് വന്നത്. മറ്റ് വിദ്യാർത്ഥികളെ നല്ലപോലെ പ്രഹരിക്കുമ്പോഴും എനിക്ക് തല്ല് കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിക്കും, ആശാൻ എന്നെ തല്ലാത്തത് ഞാൻ നേരെയാകണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊരു സംശയം എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ഞാൻ ആശാനോട് ചോദിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിലിങ്ങനെ കിട്ടിയത് പോരാ.
കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം മണികണ്ഠൻ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം ഡോക്ടർ സുദീപ് മോഹൻ പൂതനമോക്ഷം കഥകളി അവതരിപ്പിച്ചു. കലാമണ്ഡലം മണികണ്ഠൻ, വിനീഷ്, ശ്രീരാഗ്, ആകാശ്, മനോജ് എന്നിവർ പിന്നണിയൊരുക്കി. അരുൺ രമേശ്, സോഹാൻ എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.